ഉരുൾപൊട്ടലിൽ രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് രേഖകൾ പുനഃസൃഷ്ടിച്ച് നൽകാനുള്ള പ്രത്യേക അദാലത്ത് നടത്തി. വിലങ്ങാട് saint George high school parish ഹാളിൽ നടന്ന അദാലത്തിൽ വിവിധ വകുപ്പുകളുടെ 13-ലേറെ കൗണ്ടറുകൾ തുറന്നു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഉരുൾപൊട്ടലിൽ രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് രേഖകൾ പുനഃസൃഷ്ടിച്ചു നൽകാനുള്ള പ്രത്യേക അദാലത്ത് നടത്തി. വിലങ്ങാട് saint George high school parish ഹാളിൽ നടന്ന അദാലത്തിൽ വിവിധ വകുപ്പുകളുടെ 13-ലേറെ കൗണ്ടറുകൾ തുറന്നു. Ration card, voter ID, Aadhaar card, RC book, UID, bank passbook, ഭൂരേഖകൾ, ജനന മരണ വിവാഹ സർട്ടിഫിക്കറ്റ്, മറ്റു റവന്യൂ രേഖകൾ, കൃഷി സംബന്ധമായ രേഖകൾ, പട്ടികവർഗ വകുപ്പുമായി ബന്ധപ്പെട്ട രേഖകൾ, സഹകരണ ബാങ്ക് എന്നിവയ്ക്കാണ് കൗണ്ടറുകൾ തുറന്നത്. പ്രത്യേക അദാലത്ത് വിലങ്ങാട്ടെ ഉരുൾപൊട്ടലിൽ രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി മാത്രമാണെന്നും അല്ലാത്ത ഒരപേക്ഷയും സ്വീകരിക്കില്ലെന്നും അധികൃതർ അറിയിച്ചിരുന്നു. അദാലത്തിൽ കഴിയുന്നത്ര രേഖകൾ പുനഃസൃഷ്ടിച്ച് നൽകാനാണ് അധികൃതർ ശ്രമിക്കുന്നത്. Revenue, civil supplies, election, IT mission, motor വാഹനം, സാമൂഹ്യനീതി, തദ്ദേശ സ്വയംഭരണം, കൃഷി, രജിസ്ട്രേഷൻ, വിദ്യാഭ്യാസം, ലീഡ് ബാങ്ക്, സഹകരണ ബാങ്ക് പ്രതിനിധികളും പങ്കെടുത്തു.
വിലങ്ങാട് ഉരുൾപൊട്ടലിന്റെ ഭാഗമായി ഒട്ടേറെ രേഖകൾ, വീടുകൾ പൂർണ്ണമായും തകർന്നുപോയ വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർക്കെല്ലാം തന്നെ എല്ലാ രേഖകളും, ആധാർ കാർഡ്, റേഷൻ കാർഡ് തുടങ്ങി എല്ലാ രേഖകളും, ജനന സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകളെല്ലാം കൊടുക്കാവുന്ന രീതിയിലൊരു അദാലത്താണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ പ്രവർത്തനം വളരെ ദ്രുതഗതിയിൽ നടക്കുകയാണ്. ഇതിനകം വന്ന അപേക്ഷകളിൽ ഒട്ടുമിക്കതും തീരുമാനമായി. 10 മണിക്ക് ആരംഭിച്ച് 11 മണിക്ക് മുമ്പ് തന്നെ റേഷൻ കാർഡ് വിതരണം ചെയ്തു. അതിനുശേഷം ജനന സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു, ആധാർ കാർഡ് വിതരണം ചെയ്തു തുടങ്ങി, അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. ഇനി വാഹനങ്ങളുടെ രേഖ, അതുമായി ബന്ധപ്പെട്ട പരിശോധന നടക്കുന്നുണ്ട്. പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ വാങ്ങി അതിന്റെ പരിഹാരം കാണാനുള്ള ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭൂമിയുടെ രേഖകൾ നഷ്ടപ്പെട്ടതിന്റെ അപേക്ഷകൾ സ്വീകരിച്ച് അത് ദിവസം തീരുമാനിച്ചത് കൊടുക്കാനുള്ള സംവിധാനവും ഏതെല്ലാം രേഖയാണ്, അതിന്റെ എത്രയാണ് എന്നുള്ളതെല്ലാം തിട്ടപ്പെടുത്താൻ വളരെ വേഗം കഴിയുന്നതാണ്. അതും കൊടുക്കാനുള്ള സംവിധാനമാണ് ഒരുങ്ങിയിട്ടുള്ളത്. വളരെ വേഗതയിലാണ് ആ പ്രവർത്തനം നടക്കുന്നത്. ആദ്യഘട്ടം എന്ന നിലയ്ക്ക് അവരുടെ കൈകളിൽ മറ്റാവശ്യങ്ങൾക്ക് ഇത്തരം രേഖകളുടെ ആവശ്യകത കൂടെ പരിഗണിച്ച് ഇലക്ഷൻ ID തുടങ്ങിയതൊക്കെ, ഇലക്ഷൻ IDയും കൊടുത്തു, നേരത്തെ തന്നെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെയുള്ള പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അന്ന് തീരുമാനിച്ച പ്രകാരം തന്നെ 16-ാം തീയതി അതിന്റെ അദാലത്ത് ഇപ്പോൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നാദാപുരം MLA E K Vijayan രേഖകൾ കൈമാറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, RDO, tahsildar, ward മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, media Vadakara.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with hospital administration, BA, BCom, BBA with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus 1, plus 2, plus 2 NIOS 6 months, plus 2 BOSS E 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.